MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ വർഷം 2024 ഏപ്രിൽ 13-ാം തീയതി രാത്രി ഏകദേശം 9:15 മണിക്ക് മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. സൂര്യൻ പേര്, പ്രശസ്തി, ആത്മാവ്, പിതാവ്, ഉയർന്ന ഗവൺമെൻറ് ഉദ്യോഗം എന്നിവയുടെയെല്ലാം കാരകനാണ്. സൂര്യൻ്റെ ശുഭപ്രഭാവങ്ങൾ ജീവിതത്തിലെ എല്ലാ സമയത്തും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. സൂര്യൻ അശുഭസ്ഥിതിയിലാണെങ്കിൽ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം തട്ടുന്നതും പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരിക, പിതാവുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാനോ മറ്റും സാധ്യതകൾ ഉണ്ടാകും. നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, ആത്മവിശ്വാസത്തിൽ കുറവ്, ഗവൺമെൻറ്റിൽ നിന്നും സഹകരണം ലഭിക്കാതിരിക്കുക എന്നീ നെഗറ്റീവ് അനുഭവങ്ങൾ വരാനും ഇടയുണ്ട്. ഏത് ഗ്രഹവും തൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബലവാനായിരിക്കും. സൂര്യൻ ഏപ്രിൽ 13-ാം തീയതി മുതൽ മെയ് 14-ാം തീയതി വരെ മേടത്തിൽ നിൽക്കുമ്പോൾ വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ ഏറ്റവും അനുകൂല പരിസ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, മീനത്തിൽ സൂര്യൻ നിന്നപ്പോൾ അവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം നിർമ്മിതമായതായിരുന്നു. ഈ രാശിമാറ്റം കാരണം ഗ്രഹണദോഷം മാറുന്നതായിരിക്കും. ഗ്രഹണദോഷ സമയത്ത് സൂര്യൻ്റെ ശുഭഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. കൂടാതെ പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. സൂര്യൻ മേടം രാശിയിൽ മെയ് 1-ാം തീയതി വരെ ഗുരുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ഗുരു ഇടവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയത്തെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ധനുരാശിക്കാരുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ.
രാശി മാറിയിരിക്കുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ ഇത് സൂര്യന്റെ ഉച്ചസ്ഥാനമാണെന്ന്. ഇവിടെ നിങ്ങളുടെ രാശിയാധിപൻ ഗുരുവും നിൽക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും ഈ സമയത്ത് സൂര്യന്റെ ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നേരത്തെ മാർച്ച് 14-ാം തീയതി സൂര്യൻ മീനം രാശിയിൽ പ്രവേശിച്ചതായിരുന്നല്ലോ. ആ സമയത്ത് അവിടെ രാഹു നിന്നത് കാരണം ഗ്രഹണദോഷം നിർമ്മിതമായിരുന്നു. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. കൂടാതെ നാലാം ഭാവം സുഖസ്ഥാനവുമാണല്ലോ. ഇത് പ്രോപ്പർട്ടി, ഭൂമി, ഭവനം, വാഹനം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിനാൽ ആ സമയത്ത് പ്രോപ്പർട്ടി ഡീലിങ്ങിലും മറ്റും നഷ്ടം സംഭവിച്ചു കാണും. ഇപ്പോൾ ഗ്രഹണദോഷം മാറിയിട്ടുണ്ടെങ്കിലും ഏപ്രിൽ 23-ാം തീയതി ചൊവ്വ മീനത്തിൽ പ്രവേശിക്കുമ്പോൾ രാഹുവുമൊത്ത് അങ്കാരക യോഗം നിർമ്മിക്കുന്നതായിരിക്കും. കൂടാതെ കർമ്മസ്ഥാനത്തിൻ്റെയും ഏഴാം ഭാവത്തിൻ്റെയും അധിപൻ ബുധനും നീചസ്ഥാനമായ മീനത്തിൽ നിൽക്കുന്നതാണ്. ഈ കാരണങ്ങൾ കാരണം എല്ലാ കാര്യങ്ങളും പ്രത്യേക ശ്രദ്ധയോടെയും ധൃതി പിടിക്കാതെ സാവകാശവും വേണം ചെയ്യുവാൻ. സൂര്യൻ ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. പക്ഷേ മറ്റ് ഗ്രഹങ്ങൾ, പ്രത്യേകിച്ചും ചൊവ്വ, രാഹു, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ സ്ഥിതി അത്ര നല്ലതല്ലാത്തതിനാൽ ഈ 1-2 മാസം നല്ല ശ്രദ്ധയോടെ റിസ്കുകളൊന്നും എടുക്കാതെ വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഈ സമയത്ത് ക്രോധം വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ അതിനെ കൺട്രോൾ ചെയ്യണം. ആരുമായും ആവശ്യമില്ലാതെ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്താൽ പല പ്രശ്നങ്ങളെയും തരണം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് സൂര്യന്റെ രാശിമാറ്റം നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.